നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ansi Flick ഈ സീസണിൽ എഫ് സി Barcelona യിലെ വിസ്മയങ്ങൾ സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് ലാമാസിയയിലെ യുവതാരങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹം കാണിക്കുന്ന ചങ്കുറപ്പ്, ഒരു പരാതിയുമില്ലാതെ അദ്ദേഹം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടർ ഫൈനലിലാണ് ടീം ഓൾറെഡി ഉള്ളത്. Laliga യിലാവട്ടെ മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും ഒന്നാം സ്ഥാനത്തുള്ളവരെക്കാൾ രണ്ട് പോയിൻ്റ് കുറവുള്ളൂ. സൂപ്പർ കപ്പിൽ അവർ മുത്തമിട്ടതാണ്. കോപ്പ ഡെൽ റേയിൽ സെമി ഫൈനലിലാണ്. മികച്ചൊരു സീസണാണ് ഇപ്പോൾ ബാഴ്സക്ക് എന്ന് പറയേണ്ടി വരും. ഫ്ലിക്കിനെ കുറിച്ച് Joachim Löw ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫ്ലിക്കിനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്നയാൾ Joachim Löw തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാവില്ലല്ലോ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, Barcelona യുടെ ഇപ്പോഴത്തെ ടീമിന് ഏതെങ്കിലും ഒരു coach really fit in really well എന്ന രൂപത്തിലുണ്ടെങ്കിൽ, ഏറ്റവും നന്നായിട്ട് ചേരുന്ന ഒരു കോച്ചുണ്ടെങ്കിൽ അത് Ansi Flick ആണ്. എനിക്ക് അദ്ദേഹത്തെ നന്നായിട്ടറിയാം. എനിക്ക് ഈ കാര്യം പറയാൻ പറ്റുന്നത് എട്ട് വർഷക്കാലം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും വളരെ വലിയ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അതോടൊപ്പം തന്നെ ഫ്ലിക്കിൻ്റെ കോച്ചിങ് രീതി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഫസ്റ്റ് ലെവലിലില്ലാത്ത താരങ്ങളുമായിട്ടും നല്ല രൂപത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്ത്. അത് ഇൻക്രെഡിബിളാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബെഞ്ച് സ്ട്രെങ്ത്തിനെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്താൻ പറ്റുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. എന്നിട്ട് വീണ്ടും കോച്ചിനെ കുറിച്ച് Joachim Löw പറയുന്നു, അദ്ദേഹം ടാക്ടിക്സിൻ്റെ കാര്യത്തിലും അതുപോലെ ഫുട്ബോളിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നോളജിൻ്റെ കാര്യത്തിലുമൊക്കെ വളരെ മികച്ച രൂപത്തിലുള്ള ഒരു കോച്ചാണ്. സോ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ബാഴ്സയ്ക്ക് ഏറെ ഗുണം ചെയ്യും. പിന്നെ ലാമാസിയെക്കുറിച്ച് പറയാനുള്ളത്, എനിക്ക് മറ്റ് ക്ലബ്ബുകളോടും മറ്റ് കോച്ചുമാരോടുമൊക്കെ ഒരു അഡ്വൈസ് പറയാനുള്ളത്, നിങ്ങൾ പോവുക, ലാമാസിയയിൽ പോവുക, ഒരു രണ്ടാഴ്ചക്കാലമെങ്കിലും അവിടെ പോയി കാര്യങ്ങളൊന്ന് കാണുക, അക്കാഡമി എങ്ങനെയാണ് നടക്കുന്നത് എന്ന്, എന്താണ് അവർ ചെയ്യുന്നത്, എന്ത് മാജിക്കാണ് അവർ ചെയ്യുന്നത് എന്നതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. Barcelona ക്ക് അവരുടെ യൂത്ത് ടീം വഴി തന്നെ ഒരു ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. Xavi, Iniesta, Puyol, Messi, എനിക്കൊരുപാട് താരങ്ങളുടെ പേര് ഇനിയും പറയാൻ പറ്റും. ഇപ്പോൾ Pedri, Gavi, Lamine Yamal, many more many more. അത്രയും മികച്ച രൂപത്തിലാണ് അവരവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുകൂടി Joachim Löw പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.